സൂചിപ്പിച്ചതുപോലെ പ്രകാശ് ആവണം അമ്മയെ ഇവിടെ വിളിച്ചു വരുത്തിയത്. തെറ്റിദ്ധരിക്കേണ്ട, അതൊരു സൈക്കോളജിക്കൽ മൂവാണ്. കാരണം അമ്മയെ ഇവിടെ വിളിച്ചിരുത്തിയാൽ പ്രകാശിനെ ഞാൻ ട്രോള് ചെയ്യില്ല എന്നൊരു വിശ്വാസത്തിലാണ് അമ്മ ഇവിടെ കൊണ്ടു നിർത്തിയിരിക്കുന്നത്. ഞാൻ നല്ല കുട്ടിയായിട്ട് വേറെ ഒന്നും പറയാതെ നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞ് പോകുമെന്നാണ് പ്രകാശിന്റെ വിശ്വാസം. പ്രകാശിനെ പ്രകാശിന്റെ വിശ്വാസം കാക്കട്ടെ. എന്തായാലും ആ, അതെ, എന്തായാലും ഒരുപാട് സന്തോഷം. ഇങ്ങനെ ഒരു വലിയ സക്സസ് സ്റ്റോറിയിൽ അടുത്ത ഒരു ചുവടുവെപ്പായിട്ട് കൊല്ലത്ത് ഈ ഒരു ലക്ഷത്തിൽ പരം സ്ക്വയർ ഫീറ്റുള്ള ഈ പടുകൂറ്റൻ ഷോറൂം ഇവിടെ തുറക്കപ്പെടുന്നു. ഇത്രയും വർഷങ്ങൾ ഇത്രയും വർഷങ്ങൾ കേരളത്തിലെ നല്ലവരായ ജനങ്ങൾ കല്യാൺ സിൽക്സിന് കൊടുത്ത പിന്തുണയും അനുഗ്രഹവും ഈ ഷോറൂമിനൊപ്പം ഉണ്ടാകും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. എന്റെയും എല്ലാവിധ ആശംസകളും. കടുത്ത സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നതിന്റെ ഭാഗമായിട്ട് മുക്കിന് മുക്കിന് രണ്ട് ലക്ഷത്തിന്റെയും ഒരു ലക്ഷത്തിന്റെയും സ്ക്വയർ ഫീറ്റ് ഷോറൂമുകൾ തുറക്കുന്ന കല്യാൺ, എന്റെയും എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുന്നു. ചേട്ടനാണ് എന്റെ ചേട്ടൻ എവിടെ പോയാലും ആൾക്കാർ പുതിയ പോവാ എന്ന് പറഞ്ഞ് പാടിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും thank you, thank you so much. ഇനിയും തമ്മിൽ കാണാൻ സാധിക്കട്ടെ. ഞാൻ കാ- ഞാൻ കാണുന്നുണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാട് പടങ്ങളും പെയിന്റിംഗ് ഒക്കെ കാണുന്നുണ്ട്. എനിക്കിവിടെ ഈ സ്റ്റേജിന്റെ സെറ്റപ്പ് ഇങ്ങനെ ആയതുകൊണ്ട് പിടുത്തം.